saigoosvission.
പ്രിയ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കലാഭവൻ മണി സേവാ സമിതിയിലുണ്ടായിരുന്ന കുറേ സഹായഹസ്തമായിട്ടുണ്ടായിരുന്ന ആൾക്കാരുടെ മുൻപിൽ നമ്മുടെ അജിൽ മണിമുത്തെന്ന് പറയുന്ന ചേട്ടൻ പെട്ടെന്ന് വികാരഭരിതമായി ആ രീതിയിലൊന്ന് സംസാരിച്ചു. അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളാണ് കേട്ടോ. ചേട്ടൻ്റെ വാക്കുകൾ കേൾക്കുന്നതിലേക്കുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മൊത്തത്തിലും ചേട്ടൻ്റെ ഒരു ചെറിയ രീതിയിലൊരു പ്രസംഗവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് കേൾക്കുക, ഉറപ്പായിട്ടും കേൾക്കുക. കേട്ടതിന് ശേഷം നമ്മുടെ കലാഭവൻ മണി സേവാ സമിതിയിൽ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ മാക്സിമം ചെയ്തു കൊടുക്കുക. പറഞ്ഞാൽ അവർ നല്ല പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇതിങ്ങനെ പോട്ടെ, നിങ്ങളിതൊന്ന് കേട്ട് നോക്കൂ. കേട്ട് നോക്കിയിട്ട് ഇതിനുള്ള അഭിപ്രായങ്ങളും കമൻറ്റിൽ നമ്മൾ അറിയിക്കുക. കലാഭവൻ മണി സേവാ സമിതിയെക്കുറിച്ചുള്ള അറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് കമൻറ്റിൽ നമുക്ക് അറിയിച്ചു തരിക. ഓക്കെ.
ഒരു നിമിഷം ശ്രീ റഹീം, ശ്രീ ബൈജു വേദി വിട്ടു പോകരുത്. ശ്രീ അജിലിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, സാറേ ഒരു മിനിറ്റ് സാറേ, ഇവിടെ കാര്യമൊന്നും പറയുമ്പോൾ സാറും ഉണ്ടാവണം. ഒരുപാട് പ്രതിസന്ധികൾ കടന്നാണ് ഞാൻ പോകുന്നത്. നമ്മൾ എന്ത് ചെയ്താലും നെഗറ്റീവ് മാത്രമുള്ള ഒരു സമൂഹമാണിത്. നല്ലത് ചെയ്താലും വഴുക്ക് ചെയ്താലും ഒക്കെ നെഗറ്റീവ് മാത്രമുള്ളതാണ്. നമ്മൾ നല്ല ലക്ഷ്യത്തോടെ ചെയ്യുമ്പോൾ നെഗറ്റീവ് നമ്മളെ തേടി എത്തുകയും ചെയ്യും. ഈ കഴിഞ്ഞ ഈ ഒരു സമൂഹ വിഭാഗം നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ പല വഴിയുണ്ടായിരുന്നു. റോട്ടിൽ പാട്ടുപാടി, മറ്റുള്ളവരോട് ഭിക്ഷയെടുത്തു, പല കാര്യത്തിൽ വല്ലാത്ത സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് വൈശേട്ടനെ പരിചയപ്പെട്ടത്. ആ പരിചയപ്പെട്ട നാൾ മുതൽ ഈ മൂന്ന് വ്യക്തികൾ, വൈശേട്ടൻ, സുനിശേട്ടൻ, റഹീമിക്ക, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, ഒരു വിളക്കാണോ ദൈവം നേരിട്ട് വന്നതാണോ എന്നോ എനിക്കറിയാം. ഞാൻ പരിപാടിയുടെ തുടക്കം തന്നെ ഞാൻ പറഞ്ഞു. കാരണം 4 കുട്ടികളുടെ കല്യാണമാണ് നമ്മളിവിടെ പറഞ്ഞത്. അതിലൊരു കുട്ടിക്ക് അപകടം. ഞാൻ രാത്രി എന്റെ മെസ്സേജ് കിട്ടിയേ, ചേട്ടാ സ്വർണം മേടിച്ചിട്ട് കയ്യിലുണ്ട്, എന്റെ കയ്യിൽ ഇരിക്കുക സ്വർണം. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ 4 കുട്ടികളെ കല്യാണം, അതിനൊരു കുഴപ്പമില്ല, ഇനിയും ഉണ്ടെങ്കിൽ നീ കൊണ്ടുപോകാം, നമ്മൾ കഷ്ടപ്പെടുന്നതിന് ഒരു ഭാഗം അത് ആ പാവങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിന്നലെ അങ്ങനെ സ്വർണം തന്നപ്പോ ഒരു ഫോട്ടോ എടുക്കാം. കാരണം നമുക്കറിയാം, ഒരു രൂപ തന്നാൽ റെസീപ്റ്റ് കുറ്റിയോ ഫോട്ടോയോ ഇല്ലാതെ ഒരാളും മടങ്ങിപ്പോകില്ല. പക്ഷേ ഈ സാധനം എടുത്തിട്ട് മിസ്, ഞാൻ ചേട്ടാ ഞാൻ പറഞ്ഞ ഫോട്ടോ എടുത്തോണ്ടെന്ന് പറഞ്ഞു, നീ കൊണ്ട് പോയാണ്, നീ ആ കൊച്ചുങ്ങളെ കാര്യങ്ങൾ നടത്ത്, എനിക്ക് ഫോട്ടോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിറങ്ങിപ്പോയ വലിയ മനുഷ്യനാണ് ഇത്. സത്യമായിട്ട് ഇവർക്ക് ദൈവമുള്ള കൈ അടിക്കും, നല്ലൊരു കൈ അടിച്ചാണ് പോരാ. കാരണം വെച്ചാല് അത്രയ്ക്ക് ഇവര് ചെയ്യുന്ന ഇവരെല്ലാവരും, കാരണം ഒരാളെ പേരെടുത്ത് പറയണം, എല്ലാവരും അത്രയ്ക്ക് മനസ്സാണ്. കാരണം ബിസിനസ് ഒക്കെ ഇന്ന് എല്ലായിടത്തും തകരാറാണ്. പക്ഷെ ആ തകരാറ് നിന്നുകൊണ്ട് ഞങ്ങളെ, എന്നെയല്ല, ആ കൊച്ചുങ്ങളെ സഹായിച്ചതിന് വൈശേട്ടനും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആറ്റിങ്ങൽ ഏറ്റവും നല്ല ഫുഡ് ഇവിടെ കിട്ടുന്നത്. നമ്മള് ഇവിടെ ആറ്റിങ്ങൽ കാരണം വണ്ടി പിടിച്ച് പോകും ആലങ്കോട്. എന്തിനു കഴിക്കാൻ? മട്ടൻ കഴിക്കാൻ. മട്ടൻ എന്തിനു മട്ടൻ കഴിക്കാൻ? എവിടെ? റഹീമിക്കയുടെ കടയിൽ. കാരണം ഇദ്ദേഹത്തിന്റെ കടയിൽ പോയാല് നല്ല ഭക്ഷണം കിട്ടുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ റഹീമിക്ക നല്ല ഭക്ഷണം കൊടുക്കുന്നത് പോലെ തന്നെയാണ് നല്ല മനസ്സിന്റെ ഉടമയൂടിയാണെന്നുള്ളതാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അത്രയും എനിക്ക് പറഞ്ഞു തരാം. അതിന് ഒരാൾ ഇവിടെ ഉണ്ട്, സുനിച്ചേട്ടൻ. വേറെ രൂപമാണ്. ഒരു ഫോട്ടോ പോലും വെക്കണത് ഒന്നിൽ താല്പര്യമില്ലാത്തൊരു മനുഷ്യനാണ്. അടിപൊളി സുന്ദരനാണ് കാണാനൊക്കെ. പക്ഷെ ഒരിടത്തും ഒരു ഫോട്ടോ വെക്കണത് ഒന്നും താല്പര്യമല്ല. അത്ര ഞാൻ എന്റെ മനസ്സിൽ തൊട്ട് പറയുന്നത് സത്യം. ഇദ്ദേഹത്തിന് സൗന്ദര്യമൊക്കെ 10-90 വയസ്സായി, പക്ഷെ എന്നും കണ്ടാ പറയൂല. കാരണം നമ്മളൊക്കെ ഇതിന്റെ പകുതി കിട്ടിയെങ്കിലെന്ന് പറഞ്ഞിട്ട് ആശ്വസിക്കുന്ന ആൾക്കാരാണ് വേണ്ടത്. പക്ഷെ അതൊക്കെ അവരുടെ ആ സൗന്ദര്യത്തിനൊന്നല്ല, അതിനപ്പുറമുള്ള മനസ്സ്. അവരെ മക്കൾ ഇവിടെ കാണാം. മക്കളെ, ഇത് നിങ്ങൾക്ക് കിട്ടിയ വരദാനമാണ് ഇവര്. സത്യം, നിങ്ങൾക്ക് കിട്ടിയ വരദാനമാണ്, ഈ മക്കൾക്ക് കിട്ടിയ വരദാനമാണ് ഇതുപോലെയുള്ള അച്ഛനുമേ ഒക്കെ. കാരണം മനസ്സ് മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ കുത്തി കുത്തി വലുതാക്കിയാണ് നശിപ്പിക്കാൻ നോക്കും. പക്ഷെ ഇവരൊക്കെ അങ്ങനെയല്ല, സഹായിക്കാൻ മനസ്സുള്ളവരാണ്. ഇനി പറഞ്ഞ അധിക പ്രസംഗമായി പോകും. എന്റെ ദൈവങ്ങളാണ് സത്യമായിട്ട്, എന്റെ അമ്മ സത്യമായിട്ട്, എന്റെ മനുഷ്യന്റെ സത്യമായിട്ട് എന്റെ ദൈവങ്ങളാണ് ഇവര്. കാരണം ആരെന്ത് പറഞ്ഞാലും അത്രമാത്രം ഇവര് നമ്മളെ സഹായിക്കുന്നില്ല. കാണുമ്പോഴുള്ള സ്നേഹം പൈസയൊന്നുമല്ല, എവിടെ വെച്ച് കണ്ടാലും നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ്മൾ ചോദിക്കും, സുഖം തന്നെ മക്കളെ. അവർക്ക് നമ്മളെയൊന്നും താങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഞാനിവിടുത്തെ കോടീശ്വരനല്ല, എനിക്ക് പോലീസ് ബന്ധമില്ല, എനിക്ക് രാഷ്ട്രീയ ബന്ധമില്ല, ഒരു ബന്ധം ഒരു തേങ്ങയില്ല. ഞാൻ സാധാരണക്കാരാണ്, 10ാം ക്ലാസ് പോലും പഠിക്കാൻ പോകുന്ന ഒരാളാണ്. പക്ഷെ എവിടെ വെച്ച് കണ്ടാലും ആദ്യം കെട്ടിപ്പിടിക്കും, മക്കളെ സുഖം തന്നെ, എങ്ങനെയുണ്ട് അവരുടെ പ്രവർത്തനം. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. ഇവരൊക്കെ കണ്ടു പഠിക്കണം ആറ്റിങ്ങലിലെ പലരും. അതുകൊണ്ട് സത്യം, ദൈവത്തിനാണ് സത്യം. ഇത്രയും നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നത് സത്യമായിട്ട്.
ഈ വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ മണിയിലൂടെ ഒന്ന് കൊത്തിക്കോണം കേട്ടോ. Thanks for watching.